അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി വിപുലീകരിച്ച ഡെൻസ് മൾട്ടി സ്പെഷ്യാലിറ്റി ഡെന്റൽ ക്ലിനിക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കഴിഞ്ഞ 9 വർഷക്കാലമായി Padinjarangadi യിൽ പ്രവർത്തിക്കുന്ന ഡെൻസ് മൾട്ടി സ്പെഷ്യാലിറ്റി ക്ലിനിക്ക് അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി വിപുലീകരിച്ചു. ഡിജിറ്റൽ എക്സ്റേ തുടങ്ങിയ സംവിധാനങ്ങൾ ക്ലിനിക്കിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനി മുതൽ എല്ലാ ദിവസവും ദന്തക്രമീകരണ ഡോക്ടറുടെ സേവനവും ശിശുദന്ത ഡോക്ടറുടെ സേവനവും ഉണ്ടായിരിക്കും. Root canal treatment, smile correction തുടങ്ങി എല്ലാ ദന്തരോഗങ്ങളുടെയും ചികിത്സകൾ ഇവിടെ ലഭ്യമാണ്.